ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട തെളിവ് സഹിതം, ഡേറ്റ് സഹിതം, കാലഘട്ടം സഹിതം വളരെ വ്യക്തമായി വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ക്ലാസ്സിൽ ഇടുന്നുണ്ട്. എന്നെ ധാരാളം ആളുകൾ അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമാണ്. കമൻറ്റുകൾ നല്ലതും ചീത്തയും ഞാൻ സ്വാഗതം ചെയ്തു. കാരണം ഇതെല്ലാം നിങ്ങൾ ശ്രവിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയ വികാരങ്ങളാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിന് ഞാൻ ആരെയും കുറ്റം പറയില്ല. ചീത്ത പറഞ്ഞാലും മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഈ ഇതിനകത്ത് ഏറ്റവും ഫിലിപ്പ് PA എന്ന് പറയുന്നൊരു ബ്രദറ്, അദ്ദേഹം എന്തെല്ലാം വ്യാജങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എൻ്റെ ഫിലിപ്പ് ബ്രദറെ, ഞാനൊരു സത്യം പറയട്ടെ, ഈ ബൈബിൾ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ വലിയൊരു വ്യാജമാണ്. ബൈബിൾ മൊത്തം വ്യാജമാണ്. ബൈബിൾ പ്രസംഗിക്കുന്നവരും വ്യാജമാണ് ശരിയായിട്ട്. കാരണം വെച്ചാൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം. ഏറ്റവും വലിയ സത്യത്തെ വ്യാജമായിട്ട് കാണുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ സ്വഭാവം. മനുഷ്യന് ക്രിസ്തുവിൻ്റെ വചനത്തെ യാതൊരു വിലയുമില്ലാതെ, വിശ്വാസമില്ലാതെ, വിശുദ്ധിയില്ലാതെ സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. കാരണം വെച്ചാൽ അത് തന്നെ ഹെവൻലി വിഷൻ എന്ന ഒരു ടീമാണെന്ന് തോന്നുന്നു. ഇതെന്തൊരു വെളിപാടാണെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ വെളിപാടിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന വെളിപ്പെടുത്തലുകളെക്കുറിച്ച് പറയുമ്പോഴാണ് അവർ പറയുന്നത് എന്തൊരു വെളിപാടായിരുന്നു. ഷേർലി ഫിലിപ്പ് പറയുന്നു റാപ്ചർ, ഷേർലി ഫിലിപ്പ് എന്നൊരു സഹോദരൻ റാപ്ചറിനെ കുറിച്ചൊരു ക്ലാസ് തരണം എന്ന്. അത് വേറെ ചില എൻ്റെ വീഡിയോകളിലും റാപ്ചറിനെ കുറിച്ച് ക്ലാസ് തരണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വളരെ ശക്തമായ ഇന്ന് പന്തക്കുസ്താക്കാർ വെളിപ്പെടുത്തുന്നതിനേക്കാൾ, കത്തോലിക്ക സഭ കേരള സഭ വെളിപ്പെടുത്തുന്നതിനേക്കാൾ, സ്പിരിറ്റ് ജീസസ് വെളിപ്പെടുത്തുന്നതിനേക്കാൾ, എംബറന്മാർ വെളിപ്പെടുത്തിയതിനേക്കാൾ, യഹോസാക്ഷികൾ വെളിപ്പെടുത്തിയതിനേക്കാൾ, ഒരു ഹൈന്ദവ മതപുരോഗതി വെളിപ്പെടുത്തിയതിനേക്കാൾ വളരെ വ്യക്തമായിട്ട് യഥാർത്ഥത്തിൽ എന്താണ് റാപ്ചർ, റാപ്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ റാപ്ചറിനെ പറ്റി പറയാൻ. ചോദിച്ചത് നല്ലതാണ്, ഞാൻ സ്വാഗതം ചെയ്യുന്നു. റാപ്ചറിനെ കുറിച്ച് വളരെ വ്യക്തമായൊരു ക്ലാസ് നിങ്ങൾക്ക് ഉടൻ തരുന്നതാണ്. നിങ്ങൾ അതിന് ഞാൻ അതിൻ്റെ സമയം അല്പം താമസമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ലേശം തിരക്കിലായിരുന്നു. നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെ ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ചയോളമായിട്ട് ആ ഒരു മേഖലയിലായിരുന്നു. അദ്ദേഹം അടുത്ത ദിവസം മരിക്കാനിടയായി. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായ ക്ലാസ്, ഇന്ന് ലോകത്ത് കേട്ടിട്ടുള്ള വെച്ച് ഏറ്റവും മനോഹരമായ പുതിയ മെസ്സേജ് ചേർത്തുകൊണ്ടുള്ള ആരും പറയാത്ത നിഗൂഢ രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് റാപ്ചറിൻ്റെ ക്ലാസ് ഞാൻ തരും. അടുത്ത ദിവസങ്ങളിൽ തന്നെ തരും. പക്ഷേ നിങ്ങളത് കേട്ട് കമൻറ്റ് പറയുമ്പോൾ നിങ്ങൾ പറയും ഏറ്റവും വലിയ വ്യാജമാണ് ഈ പറഞ്ഞത്, നിങ്ങളതും പറയും. കാരണം വെച്ചാൽ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. റാപ്ചർ എന്ന് പറഞ്ഞാൽ റാപ്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ ഈ റാപ്ചറിനെ പറ്റി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. റാപ്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ കിടക്കുന്നത് ആനന്ദാതിരേകം, പരമാനന്ദം, ഹർഷോന്മാദം, ആനന്ദത്തിൽ മുഴുകിയത്, ഉന്മത്തമായ, ഇങ്ങനെ 4 വാക്കുകളാണ് എന്ത് റാപ്ചറിനെ പറ്റി ഡിക്ഷണറിയിൽ, ഇതാ ഡിക്ഷണറി, പഴയൊരു ഡിക്ഷണറിയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ കേട്ട് കാണുമല്ലോ. ആനന്ദം കൊണ്ട് ആനന്ദാതിരേകത്താൽ നിറഞ്ഞത്, ഹർഷോന്മാദപരമായത്, ഉന്മാദാത്മകമായത് എന്നൊക്കെയാണ് റാപ്ചർ. ഒരു മനുഷ്യൻ്റെ ആത്മാവിലുണ്ടാകുന്ന ആ ആത്മീയ ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ ആ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം ഇന്ന് വരെ ആർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള ക്ലാസ് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ സണ്ണി എന്ന് പറയുന്ന സഹോദരൻ പറയുന്നത് വേറെ പണിക്ക് വല്ലതും പോകാനാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വേറെ പണിക്ക് പോകുന്നുണ്ട് സഹോദര, സണ്ണി സഹോദരൻ. ഞാൻ മേസ്ത്രി പണി എടുക്കുന്ന ആളാണ്, ഹെൽപ്പറായിട്ട് മൈക്കാടിൻ്റെ പണി എടുക്കുന്ന ആളാണ്, സാധാരണ മനുഷ്യനാണ്. ഞാൻ വിദ്യാഭ്യാസമൊന്നും ഉള്ള മനുഷ്യനല്ല, ഏറ്റവും എളിമയോടെ. പിന്നെ ചെറിയ കിളവാന്ന് വിളിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവർ, അതൊക്കെ നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ ജിൻസി മാത്യു എന്ന് പറഞ്ഞാൽ ഈ കിളവൻ വെളിപാട് പറയുന്നത്. പ്രിയപ്പെട്ട ജിൻസി മാത്യുവിനോട് ഒരു സ്നേഹത്തോടെ കാര്യം പറയാനുള്ളത്, ജിൻസി മാത്യുവിൻ്റെ വായിൽ നിന്ന് എത്ര പല്ലുണ്ട്? ജിൻസി മാത്യുവിൻ്റെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് എത്ര പല്ലുണ്ട്? കുറേ പല്ല് കൊഴിഞ്ഞു വേണം. എന്നാൽ എനിക്ക് 60 വയസ്സേ ഉള്ളൂ. ഈ 60 വയസ്സുള്ള കിളവനായ എൻ്റെ വായിൽ 31 പല്ലുണ്ട്, ഒരു പല്ലേ പോയിട്ടുള്ളൂ. നല്ല ആരോഗ്യത്തോടെ പല്ല് കടിച്ച് ചവച്ച് തിന്നുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ് പ്രിയ സഹോദര ജിൻസി മാത്യു. കിളവനല്ല, കിളവനെന്ന് വിളിച്ചാൽ എനിക്കിഷ്ടമാണ്, പ്രശ്നമൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ ചെറുപ്പക്കാരനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാം, കാരണം ഞാൻ വീഡിയോ തരുന്നതല്ലേ. അപ്പോൾ എനിക്ക് മുടിയൊക്കെ നല്ലപോലെ കറുപ്പിച്ച്, ഇങ്ങോട്ട് കുറച്ച് മുടിയൊക്കെ വെച്ച് പിടിപ്പിച്ച്, കുറച്ച് കുന്നി അതിൽ നല്ലൊരു കറുപ്പിച്ച് മീശയൊക്കെ വെച്ച് വലിയ കൃതാവൊക്കെ വെച്ച് ഒരു അഹങ്കാരം കാണിച്ച് ഈ ലോകത്തിന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട് പൗലോസിന്റെ ലേഖനത്തിൽ, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ എന്നൊരു വചനമുണ്ട് ലേഖനത്തിൽ. അപ്പോൾ ഞാൻ എൻ്റെ യേശുവിനെ പൂർണ്ണമായും ആവഹിച്ചെടുക്കുന്നത് കൊണ്ടാണ് ക്രിസ്തുവിന് വേണ്ടി ഒരു ക്രിസ്തീയ ജീവിതം ഈ ലോകത്തിലെ യാതൊരുവിധ ജഡമോഹങ്ങളും ഉപയോഗിക്കാതെ, ടെലിവിഷൻ നോക്കാതെ, ന്യൂസ് പേപ്പർ വായിക്കാതെ, സിനിമ സീരിയൽ കാണാതെ, ടെലിവിഷനൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞ് കളഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തോട് ചേർന്ന് ജീവിക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് കർത്താവിന് വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. കർത്താവ് സംസാരിക്കും. പ്രിയപ്പെട്ട ജിൻസി മാത്യു, സണ്ണി, ഫിലിപ്പ്, ഷേർലി, ഹെവൻലി വിഷൻ, ഫിലിപ്പ് PA ബ്രദറെ, നിങ്ങളോടൊക്കെ കർത്താവ് സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഒരു യോഹന്നാൻ 16:13, സത്യാത്മാവ് നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ ആനയിക്കും. അവൻ വരാനിരിക്കുന്ന മുൻകൂട്ടി നിങ്ങളറിയിക്കും. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെടുന്നതിനാൽ നീതിയെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കും. അതിൻ്റെ വചനത്തെ അർത്ഥമൊക്കെ നിങ്ങൾക്കറിയാമോ? യഥാർത്ഥ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ കമൻറ്റുകൾ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളെ നല്ലതാണെങ്കിലും ചീത്തയാണ്. ചിലർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ഈ പറഞ്ഞത് സംഭവിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, ഞാൻ നിങ്ങളെ കോടതിയിൽ വെച്ച് തെളിയിക്കും എന്നൊക്കെ ചിലർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം വെച്ചാൽ കോടതിയിൽ കൊടുത്താൽ കോടതി ഞാൻ തെളിയിക്കും. പിന്നെ ഇന്ത്യൻ പാർലമെൻറ്റിൽ കൊടുത്താൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഹൈന്ദവ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കുറേ കാര്യങ്ങൾ നമ്മുടെ ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. പാർലമെൻറ്റിന് അത് വെളിപ്പെടുത്തി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ UN രക്ഷാസമിതി, അതായത് ഐക്യരാഷ്ട്രസഭയിൽ നിങ്ങൾ കേസ് കൊടുത്താൽ ഞാൻ അവിടെയും ഇതിൻ്റെ കാര്യങ്ങൾ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ നമ്മുടെ കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ കേസ് കൊടുത്താലും അവിടെ മാർപ്പാപ്പയുടെ മുമ്പിൽ ഞാൻ ഡേറ്റും കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഐക്യരാഷ്ട്രസഭയായാലും വത്തിക്കാനായാലും കോടതിയായാലും പാർലമെൻറ്റായാലും ഇവർ ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കോടതി എന്ത് ചെയ്യണം, ഐക്യരാഷ്ട്രസഭ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവർ യേശുവിൻ്റെ വരനായിട്ട് ഒരുങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ വെളിപ്പെടുത്തി കൊടുത്താൽ അവർക്കത് ഒരുങ്ങാൻ സാധിക്കും. ഞാൻ ഇത് വെളിപ്പെടുത്തി കൊടുക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ അവരൊരുങ്ങുകയില്ല, പിന്നെ എന്താ സംഭവിക്കുന്നത് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തെളിയിക്കാൻ തയ്യാറാണ്. കാരണം വ്യക്തമായി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ്. എനിക്ക് തിയോളജി അറിയത്തില്ല, ഞാൻ വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 10ാം ക്ലാസ് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇംഗ്ലീഷിൻ്റെ ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് നിങ്ങൾ കഴിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാതിരിക്കാമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇംഗ്ലീഷ് വായിച്ചിരുന്ന് മനസ്സിലാകുന്നില്ല, എനിക്ക് മലയാളം മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ സാധാരണ മനുഷ്യനാണ്, കർത്താവിൻ്റെ ഏറ്റവും എളിയ, ഈ ഭൂമിയിലെ ഏറ്റവും എളിയ ഒരു മനുഷ്യൻ, നിസ്സാര മനുഷ്യൻ, സീറോയ്ക്ക് താഴെയുള്ള മനുഷ്യനാണ് ഞാൻ. പ്രിയ സഹോദരന്മാരെ, ഇതിനകത്തുള്ള Jincy Mathew, Sunny, Philip G, Philip P, അങ്ങനെ കുറേ ആൾക്കാരെല്ലാം നല്ല, നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല പാണ്ഡിത്യമുള്ളവരാണ്. എനിക്ക് ബൈബിള് മോശമാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് മോശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞുവിടുക. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ കമൻറ്റ് ചെയ്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ നേരിട്ട് വേണമെങ്കിൽ ഒരു ക്ലാസ് തരാം. അത് ബോർഡിൽ എഴുതി കൂട്ടിയിട്ടൊരു കണക്കുണ്ട്. ദൈവം കർത്താവായ യേശു ക്രിസ്തു എന്നോട് സംസാരിച്ചൊരു മെത്തേഡ്, ഒരു കണക്കും പ്രകാരമാണ് ഇതിൻ്റെ ഈ ഇത് വരുന്നത്. ഒരു ചാർട്ട് പോലെയാണ്. അത് എഴുതി കാണിച്ച് ഞാൻ അതേപടി എഴുതി വെച്ചിട്ടുണ്ട് എന്നോട് വെളിപ്പെടുത്തിയ സമയത്ത്. അതിനകത്ത് വള്ളിപ്പുള്ളി, അത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ആദ്യം അറിയുന്നത് കബഡിയാണ് പച്ചക്കളമാണെന്ന് പറയും. പിന്നീട് നിങ്ങൾ ശരിക്കിരുന്ന് പരിശ്രമം നിറഞ്ഞ് നിങ്ങൾ പഠിച്ചാൽ പരമസത്യമാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അത്ര നിഗൂഢമായൊരു വലിയ വെളിപ്പെടുത്തലാണ് കണക്കിൽ കൂടെ കർത്താവ് അതിൻ്റെ ഒരു ചാർട്ട് പോലെ, ഒരു ലിസ്റ്റ് പോലെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ സ്വീകരിക്കുന്നു. കിളവാന്ന് വിളിച്ചാലും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാലൊന്നും പ്രശ്നമില്ല, സന്തോഷമാണ്. കാരണം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വരവ് 27, 29, 33 2034 ഫെബ്രുവരി 15-ാം തീയതി വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് നിഗൂഢമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും റാപ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ് റാപ്ചർ? അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? റാപ്ചറിൽ എടുക്കപ്പെടുന്ന മനുഷ്യൻ്റെ ശരീരം എങ്ങനെയായിരിക്കും? റാപ്ചറിന് വേണ്ടി ഒരുക്കുന്നത് എങ്ങനെയാണ്? സഭ എന്ത് പഠിപ്പിക്കുന്നു? പന്തക്കുസ്തു ഭവൻ എന്ത് പഠിക്കുന്നു? പ്രപഞ്ചം എന്ത് പഠിപ്പിക്കുന്നു? ലോകം എന്ത് പഠിപ്പിക്കുന്നു? പഴയ നിയമം എന്ത് പഠിപ്പിക്കുന്നു? ക്രിസ്തു എന്ത് പഠിപ്പിക്കുന്നു? പരിശുദ്ധാത്മ എന്ത് പഠിപ്പിക്കുന്നു? വെളിപാട് എന്ത് പഠിപ്പിക്കുന്നു? അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ റാപ്ചറിൻ്റെ പ്രിപ്പറേഷൻ വളരെ വ്യക്തമായ സൂപ്പർ ക്ലാസ് നിങ്ങൾക്ക് ഉടനെ എടുത്തു തരുന്നതായിരിക്കും, ഇട്ടു തരുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുങ്ങി പ്രാർത്ഥിച്ചിരുന്നോ? ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങൾ ക്ലാസ് ഇട്ട് തരുന്നതായിരിക്കും. അതിനെ നിങ്ങളുടെ കമൻറ്റുകളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സമൃദ്ധം അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ക്ലാസ്സിനായിട്ടും വരവിനായിട്ടും ഒരുങ്ങാം. ആമേൻ.